കൂരിയാട് ഇനി വലിയൊരു അപകടം കൂടി കാത്തിരിക്കുകയാണ്. അത് കൂരിയാട് പഴയ പാലത്തിലായിരിക്കും ആ അപകടം വരാനിരിക്കുന്നത്. കോഴിക്കോട് നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന പാലം മൂന്ന് വരിയാണെങ്കിലും തൃശൂർ ഭാഗത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന പാലം രണ്ടു വരിയാണ്. ഇതാകട്ടെ ആറു വരി പാതയിലൂടെ വരുന്നതും സർവീസ് റോഡിലൂടെ വരുന്നതും വന്നു ചേരുന്നത് ഈ റോഡിലേക്കാണ്. വീതി കൂടിയ റോഡിൽ നിന്നും വീതി കുറഞ്ഞ പാലത്തിലേക്ക് പൊടുന്നനെ എത്തുമ്പോൾ ദേശീയപാത പൂർണ്ണമായി തുറക്കുന്നതോടെ എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
Kooriyad പഴയ പാലം അതുപോലെ നിലനിർത്തി ചില മിനുക്കുപണികൾ മാത്രം ചെയ്താണ് ആറുവരിപ്പാതയിൽ തൃശൂർ ഭാഗത്തു നിന്നും കോഴിക്കോടേക്ക് വരുന്ന ഭാഗത്ത് പാലം നിർമ്മിച്ചിട്ടുള്ളത്. പഴയ പാലം രണ്ടു വരി പാതയാണ്. അത് അതുപോലെ നിലനിർത്തുകയാണ് കെ എൻ ആർ സി ചെയ്തിട്ടുള്ളത്. ആറുവരിപ്പാതയിൽ കൂടി കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങളും സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങളും പാലത്തിന് തൊട്ടുമുമ്പ് പ്രധാന പാതയിലേക്ക് കടക്കുമ്പോൾ അത് വീതി കുറഞ്ഞ ഭാഗത്താണ്. ആറുവരിപ്പാതയിലൂടെ വരുന്ന വാഹനങ്ങളുടെ വേഗതയും സർവീസ് റോഡിൽ നിന്ന് ദേശീയപാതയിലേക്ക് കടക്കുന്ന വാഹനങ്ങളും കൂട്ടിയിടിക്കാൻ സാധ്യത ഏറെയാണ്. നിലവിൽ ആറുവരിപ്പാത പൂർണ്ണമായും തുറന്നിട്ടില്ലാത്തതിനാൽ തന്നെ നിലവിൽ വലിയ പ്രയാസമൊന്നുമില്ല. എന്നാൽ ആറുവരിപ്പാതയിൽ വാഹനങ്ങൾ കൂടുതലായി വരുന്നതോടെ ഇവിടെ അപകട സാധ്യത വർദ്ധിക്കുകയാണ്. മൂന്ന് വരിപ്പാതയും സർവീസ് റോഡും പാലത്തിലേക്കെത്തുമ്പോൾ രണ്ടു വരിപ്പാതയിലേക്ക് ചുരുങ്ങുകയാണ്. പഴയ പാലം പൊളിച്ചു മാറ്റി മൂന്ന് വരിപ്പാതയായി പാലം നിർമ്മിച്ചിരുന്നുവെങ്കിൽ ഇത്ര വലിയ ഒരു അപകട സാധ്യത കാണില്ലായിരുന്നു. അതേസമയം കോഴിക്കോട് നിന്നും തൃശൂർ ഭാഗത്തേക്ക് വരുന്ന ഭാഗത്തെ പാലം മൂന്ന് വരിയാണ്. എന്നാൽ പുതിയ പാലം നിർമ്മിക്കാതെ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന മട്ടിൽ പഴയ പാലത്തിന് ചെറിയ മിനുക്കുപണികൾ മാത്രം നടത്തി പൂർത്തിയാക്കി പാലം വലിയ അപകട സാധ്യതയാണ് തുറന്നു വച്ചിരിക്കുന്നത്. പാലം പണിയിലെ അശാസ്ത്രീയത മൂലം എന്തെല്ലാം നടക്കുമെന്ന് ഇനി കണ്ടറിയേണ്ടതാണ്. മൂന്ന് വരി പാതയിലൂടെയും സർവീസ് റോഡിലൂടെയും വന്നു ചേരുന്ന വാഹനങ്ങൾ രണ്ട് വരി പാതയിലേക്ക് പ്രവേശിക്കുമ്പോൾ വാഹനങ്ങളുടെ വേഗതയും ഉടനടി റോഡിന്റെ വീതി കുറയുന്നതും വലിയ അപകടമാണ് വിളിച്ചു വരുത്തുന്നത്. ഉള്ളതുകൊണ്ട് തട്ടിക്കൂട്ടി പണി പൂർത്തീകരിക്കുമ്പോൾ യാത്രക്കാരുടെ ജീവന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. സർവീസ് റോഡിൽ നിന്നും ബസ് അടക്കമുള്ള വാഹനങ്ങൾ കടക്കുമ്പോൾ മതിയായ വീതിയില്ലാത്ത റോഡിൽ എന്തെല്ലാം നടക്കുമെന്ന് കണ്ടറിയണം. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.